ഡേ ചെടി പറക്കലടി, ചെടി പറക്കലടി, ചെടി പറക്കലടി. പോടി അവിടുന്ന്, പോടി അപ്പുറത്തേക്ക് പോടി. വണ്ടി തട്ടാണ്ട് പോ. വണ്ടി തൊട്ടരുത്തിട്ടാ, തൊട്ടപ്പ ഇടകെട്ട് നിർന്തരം തല്ലി വിളിക്കും. സൈഡ് കൂടെ പോ. കുട്ടീനെ നോക്കി കൊണ്ടോടി. ആ വണ്ടിയുമ്പോ തട്ടി കഴിഞ്ഞ ഗ്ലാസ് പൊട്ടും. നോക്കി കൊണ്ടുപോടി കുട്ടികളെ. വലിക്കലടി, വലിക്കലടി, ചെടി പറക്കലടി. പോടി പോടി, ഇങ്ങട് പോടി, പോടി അപ്പുറത്തേക്ക് നടക്കടി അങ്ങട്. പോങ്ങട്, പോട്ടെ പോട്ടെ, പോർന്ന്.